തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
ഇത് ഞാൻ എന്തേലും പറഞ്ഞിട്ട് വേണം, അല്ലെ വന്നങ്ങ് പറയുവാന്നങ്ങ് പറയും. ഒന്നും ഞാൻ പറയത്തില്ല. വാ, ഇങ്ങനെ പോട്ടങ്ങ്. നിങ്ങൾ വിചാരിക്കും ഇവിടെ വെള്ളമില്ലാത്തോണ്ട് ഞാൻ കണ്ണീര് കൊണ്ട് തോർത്ത് കഴുകുവാന്ന്. അല്ല, ഞാൻ കരയുവാ. ഞാൻ സത്യമായിട്ട് ഞാൻ കരയുവാ. സങ്കടം കൊണ്ട, വേദന കൊണ്ട കരയുക. അത് കണ്ണ് കൈ കൊണ്ട എനിക്കിത് വേണം. ഓ, എന്ന് വെച്ചാ വന്നിരിക്കുന്നത് മൻസൂർ അലി ഖാൻ.
എന്നടേ சொல்றேன்? അയ്യോ എടി, ഞാൻ ഫിഗർ ഷോ കാണിക്കാൻ വന്നതല്ല, നിന്റെ ഈ ഷോ കണ്ടോണ്ട് നിന്നതാ ഇവിടെ. എന്ത് വാടി ഇത്? നേരം വെളുത്തപ്പ തുടങ്ങിയതാണല്ലോ ഈ മുഖം കറപ്പിച്ചോണ്ട് ഇരിക്കാനുള്ള പരിപാടി. എന്തുവാടി?
അപ്പൊ ഇന്നലത്തെയോ?
നിർത്തിയോ?
ഇന്നലെ വൈകുന്നേരം മുതല്.
ഇന്നലെ വൈകുന്നേരം മുതലോ? എന്റെ ദൈവമേ, എന്തൊരു കഷ്ടമാന്ന് പറ. എന്ത് വല്ലോണ്ട് വാ തുറന്ന് പറയണ്ടേടി, എന്തോ കാര്യമെന്ന് പറ. കണ്ടോടാ, ഇങ്ങനെ കാണിച്ച കാര്യം നടക്കൂടി. എടി, പരിഹാരം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നീ അതിന്റെ കാരണം പറ. നീ വിഷമിച്ചിരിക്കുന്നതിന്റെ കാരണം പറ. എടി, കൈകെട്ടി നിൽക്കാത്ത കാര്യം പറയാനടി പറഞ്ഞത്. എടി, എന്തോ അത് കാര്യം പറയാനെ കൊണ്ട്. എന്റെ ദൈവമേ, ഇവിടെ കവിളിനകത്ത് ഹൈഡ്രൈനായിരുന്നു, ഇവിടെ കൊണ്ട് അങ്ങ് പറഞ്ഞങ്ങ് പോയേനും അങ്ങ്. എന്ത് പാടി നിന്റെ വിഷമം പറയാനെ കൊണ്ട്? ശ്വാസം പിടിച്ചു വെച്ചേക്കുന്നതായിരുന്നു എന്റെ വിഷമം.
അല്ല അണ്ണ ഇത്രയും നേരം എന്നോട് ചോദിച്ചില്ലയോ?
പിന്നെന്ത് വന്നു? ആ ചോദിച്ചു.
അതുകൊണ്ട് ഞാൻ അണ്ണനോട് പറഞ്ഞു.
തല ഊരി പിഴുത് വിടല്ലേ പൊന്നെ, കാര്യം പറ നീ.
അണ്ണ ഇങ്ങോട്ട് വന്നിരുന്ന്, ഇങ്ങോട്ട് വന്നിരുന്ന്.
എന്തിന്? എന്ത് വന്ന് കാര്യം പറ.
ഞാൻ ഇന്നലെ തൊഴിലുറപ്പിന് പോയിട്ട് നേരത്തെ വന്നില്ലയോ? ഇന്നലെ ഉച്ച കഴിഞ്ഞ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എന്തോ ഒരു വയ്യാഴിക ഉണ്ടായിരുന്നേ. അപ്പൊ ഞാനാണെങ്കിൽ രാജിയോട് പറഞ്ഞു, രാജി ഞാൻ നേരത്തെ അങ്ങോട്ട് വീട്ടിൽ പോവാ, അഥവാ ഫോട്ടോ എടുക്കുവാണെങ്കിൽ നീ ഇങ്ങനെ ഒന്ന് നിന്നേക്കണേ, ഞാനാന്ന് അവരങ്ങ് വിശ്വസിക്കുന്നൊക്കെ പറഞ്ഞു.
ആ എഡിറ്റ് ചെയ്ത് കയറ്റും.
ആ ഏറ്റി ചെയ്ത് കയറ്റാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങ് വന്നെണ്ണ. അത് കഴിഞ്ഞായിരുന്നു അവരുടെ ചായയും കടിയൊക്കെ വന്നത്.
ആ ചായയും കടിയും കിട്ടിയില്ല, അതിന്റെ വിഷമമാ.
അതല്ല,
പിന്നെന്ത് പാടി?
ഞാനിങ്ങ വന്നല്ലോ.
ആ
അന്നേരം ജലജ ഉണ്ടല്ലോ, രാജിയോട് പറയുവാന്നേ, ഞാന് മിനി വഴക്കാളിയാന്ന്.
ആ ആ ആ ആ അത്രേ ഉള്ളോ?
അണ്ണ എന്ത് പറഞ്ഞത് അങ്ങനെ അങ്ങ് പറഞ്ഞതാ, ഞാൻ വഴക്കാളിയാന്നോണ്ടാ ഞാന്.
എടി അയ്യോ, നീ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളോ നീ? അത് ചുമ്മാ പറയുന്നതല്ലേടി. അത് ആണ്ടടാ എടി, അത് ചുമ്മാ പറയുന്ന, നീ എന്തിനാണ് കാര്യമാക്കുന്നത്?
അണ്ണൻ ചോദിക്കണം
ഞാനോ? ആരോട് ചോദിക്കാൻ?
രാജിയോട്.
ഞാൻ പോയി ചോദിക്കാനോ?
ആ
എന്നിട്ട് വേണം ഞാൻ വഴക്കാളിയാണെന്ന് അവള് പറഞ്ഞു നടക്കാൻ. ഞാൻ പോയി ചോദിക്കത്തില്ല.
അണ്ണൻ എന്നെ എങ്ങനെയൊന്ന് സമാധാനം.
എനിക്ക് വയ്യ, ഞാൻ പോയി ചോദിക്കത്തില്ല. പിന്നെ ഞാൻ വഴക്കാളിയാന്ന് പറഞ്ഞുണ്ടാക്കാനെ കൊണ്ട്.
അപ്പൊ ഞാൻ വഴക്കാളിയാണെന്നാണ് പറയുന്നത് അണ്ണാ.
വഴക്കാളിയാന്ന് ഞാൻ പറഞ്ഞോ? ഇല്ല.
എനിക്ക് വയ്യണ്ണ, എനിക്ക് അങ്ങ് തളരുവാന്ന്.
ഇങ്ങോട്ട് നോക്കിയേ, നീ വഴക്കാളിയല്ല എന്നുള്ള കാര്യം എനിക്കറിയാം.
അറിയാം അറിയാം.
അതെനിക്കറിയാമെന്നുള്ള കാര്യം നിനക്കറിയാം.
ഓ
നിനക്കതറിയാമെന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം.
അയ്യോ
അയ്യോ,
അണ്ണ എന്താ പറയുന്നേ?
അല്ലല്ലല്ല, നീ വഴക്കാളി അല്ലെന്നാ പറഞ്ഞത്.
ആ
വെറുതെ ചോദിക്കേണ്ട കാര്യമില്ല, എന്തിനാ അത് വിട്.
ഒരു ക്ഷീണമൊക്കെ അങ്ങ് കണ്ടോ.
ആ മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്ക്.
അപ്പൊ ഞാൻ വൃത്തിയില്ലാത്തോണ്ടെന്നല്ലേ അണ്ണ ഇപ്പൊ പറഞ്ഞത്?
അയ്യോ, അങ്ങനെയാണോ പറഞ്ഞത്?
വേണ്ട അണ്ണ ഇപ്പൊ പറഞ്ഞ വൃത്തിയില്ലെന്ന് പറഞ്ഞു.
അങ്ങനല്ല പറഞ്ഞത്.
പിന്നെ
എടി, കഞ്ഞിക്കലം തിളച്ച് കഞ്ഞിവെള്ളം ഉണങ്ങിയിരിക്കുന്ന പോലെ നിന്റെ കവിളിൽ കണ്ണുനീര് പറ്റിയിരിക്കും. അതൊന്ന് തുടച്ച് വൃത്തിയാക്കാനല്ല പറഞ്ഞുള്ളൂ.
കരിക്കലം. അപ്പൊ ഞാൻ കരിക്കലം.
കരിക്കലം
അണ്ണ ഇപ്പൊ പറഞ്ഞത്, അണ്ണ ഇപ്പൊ പറഞ്ഞ പറയാതെ അണ്ണൻ പറഞ്ഞ കരിക്കലം ഞാനിപ്പോ കേട്ടു.
അല്ലല്ല, കരിക്കലമല്ല.
പിന്നെ
നമ്മുടെ ഇവിടെ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഇരിക്കത്തില്ലേ, അതിനകത്ത് താഴെ ഒരു പൊൻകുടം ഇരിക്കുന്നില്ലേ, ആ പൊൻകുടമാ നീ.
ആ ആ അപ്പൊ ഞാൻ കഴുത്ത് നീണ്ടത്. അപ്പൊ ഞാൻ കഴുത്ത് നീണ്ടത്.
അല്ല അല്ല മോളെ, നീ അതുപോലെ തിളക്കും. എന്തൊരു കഷ്ടമാന്ന് പറഞ്ഞു.
എന്ന് വേണം. എനിക്ക് വയ്യ, എനിക്ക് വയ്യ. അവിടെ വായിന്ന് കേൾക്കുന്നത്, ഇവിടെ വായിന്ന് കേൾക്കുന്നത്, ഞാൻ കേൾക്കണം. എനിക്ക് സഹിക്കാനുള്ള ശക്തിയില്ല എനിക്ക്.
എടി, അതൊക്കെ വിടുന്ന, എന്തൊരു കഷ്ടമാന്ന് പറ.
ഞാൻ എന്താ ചെയ്യണം അണ്ണൻ പറ, ഞാൻ എന്താ ചെയ്യണം?
ഒന്നും ചെയ്യണ്ട, നീ മിണ്ടത് അനങ്ങാതെ
അപ്പൊ ഞാൻ കുഴിമടിച്ച് അല്ലണ്ണ.
അയ്യോ,
അണ്ണന് പണിസ്ഥലത്ത് പോയി പറയണം അണ്ണന്റെ ഭാര്യ കുഴിമടിച്ച് അണ്ണൻ ഒന്നും ചെയ്തു തരത്തില്ലെന്നല്ലയോ?
നേരം വെളുത്ത് വേണ്ട അതാരത്? അതെന്റെ ഫോണാ.
രാജിയ
എന്റെ ഫോണിഞ്ഞെടുത്ത്.
ഈ ഓ ഞങ്ങളിവിടെ എന്തോ തമാശയും പറഞ്ഞോണ്ട് ചുമ്മാ ഇവിടെ ഇരിക്കുവായിരുന്നില്ലേ. എന്തായിരുന്നില്ലേ? ഏതാ? അയ്യോ അതെല്ലാം ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന വേണേ കൊണ്ടുപോയി കൊടുത്തില്ല. അവർ കാര്യം ചെയ്യാം, അണ്ണൻ റോഡിലോട്ട് പോകാനിരിക്കുക, ഞാൻ അണ്ണൻ്റെ കൊടുത്തുവിടാം ബാങ്കിലോട്ട്. ആ ശരി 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 അണ്ണാ.
ആണ്ടേ, എന്റെ ഒരു ബോൾ ഇപ്പൊ വീണതിന് ഇപ്പൊ ഇതിനകത്ത് അത് തട്ടിക്കളഞ്ഞു.
ഏതാ? അതല്ലെന്ന് ഇന്ന് ബാങ്കിൽ കൊടുക്കാവുള്ള ഒരു പേപ്പർ, Kudumbashree 50,000 രൂപ കിട്ടുന്നില്ലയോ, അതിന്റെ പേപ്പർ ഒന്ന് കൊണ്ടുപോയി കൊടുക്കാവോ?
ആ ഹാ ഹാ ആ, ഞാൻ കൊണ്ട് കൊടുത്താൽ മതി.
ആ ഞാനല്ലേ സെക്രട്ടറി ഒപ്പിട്ട് കൊണ്ട് വെച്ചേക്കുന്നത്, എടുത്ത് തരട്ടെ?
അന്നാ എടുക്കാം, ഞാൻ എടുക്കാം. അയ്യോ,
കൊണ്ട് കൊടുക്കണേ. നിങ്ങളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ലത്, തിങ്കളാഴ്ച മാത്രമേ ഉള്ളൂ അത്.
ഇതുപോലൊരു പിഞ്ചു സ്വഭാവമാ ഇവളുമാരെല്ലാം കൂടെ അവിടെ ഇരുന്ന് എന്തൊക്കെയാ പറയുന്നത് നിങ്ങൾക്ക് അറിയാലോ. ആ, ഞാൻ കേട്ടിട്ടുണ്ട്.
അണ്ണാവോ അണ്ണാ ഈ പാസ ഒന്ന് തുറന്ന നിങ്ങൾ ഇന്നലെ വൈകിട്ട് കുഞ്ഞിന്റെ സ്കോളർഷിപ്പിന്റെ ഏതാണ്ട് എടുത്തില്ലായിരുന്നോ?
എന്തുവാടി? എടി, അതിന്റെ തലയ്ക്ക് പിടിച്ച ആ അടപ്പ് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് തുറന്നാൽ മതി, അത് തുറക്കും.
എന്തോ ഇത് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ എന്തോ എടുക്കാൻ പോയത്. അയ്യോ ഇതെല്ലാം കൂടി ഫോമിനകത്ത് കമന്ന്.
എന്തുവാടി? ആ കമന്നെങ്കിലേ ആണ്ടേ കുഴപ്പമില്ല. നീയേ അതാ ഫോമിന്റെ മണ്ടയിൽ വടിച്ച് കളഞ്ഞിട്ടേ ആ കാറ്റത്തെങ്ങാണം വെച്ച് ഉണക്ക്.
ആ
അത് ഉണങ്ങുമ്പം കാണത്തില്ല, കുഴപ്പമില്ല.
ഓ ചെയ്യാനാന്ന് പറ.
3 ബോളൂടെ കിട്ടിയാൽ 10,000 ആകും. നാലാമത്തെ ബോൾ ഇവിടെ കിടക്കുന്നു, നാലാമത്തെ ബോൾ ഇവിടെ കിടക്കുന്നു.
തായെന്ന്
നാലാമത്തെ
പോന്നില്ല, പോന്നില്ലെന്ന്.
പോകുന്നുണ്ട് പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞ ഉടനെ പോകും ഞാൻ.
ആ ഇത് കളിച്ചോണ്ടിരിക്കുവാ.
ഇത് കഴിഞ്ഞ ഉടനെ പോവാം.
ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ വഴക്കാളിയാന്ന് എന്നോട് പറയുമ്പോ എന്നോട്
ഇല്ല എൻ്റെ പൊന്നുമോളോ, ഞാൻ പോകാം, കൊണ്ട് കൊടുത്തോളാം. എടാ സുരേഷ്, ഞാനാ. എടാ നീ ഇങ്ങോട്ട് വരാം, ഞാൻ എനിക്ക് ബാങ്കിലൊന്ന് പോകാനാ. ആ സഹകരണ ബാങ്ക്, സഹകരണ ബാങ്ക്. എന്തൊക്കെ പറഞ്ഞാലുവേ ഇച്ചിരി നമ്മളിച്ചിരി ഒന്ന് താന്നു കൊടുത്താൽ മതി, കുഴപ്പമില്ല. സുപ്രിയൻ, ഒരു പ്രിയമില്ലാത്തവനാ നാട്ടുകാർക്ക് സുപ്രിയൻ.
എന്താടാ?
ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോയില്ലോ നീ?
ഇല്ല, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ ബാംഗ്ലൂരിലല്ലായിരുന്നു.
ബാംഗ്ലൂരിലോ?
ആ ബാംഗ്ലൂരിലായിരുന്നു ഞാൻ.
അവിടെ എന്തായിരുന്നു പരിപാടി?
ഞങ്ങളുടെ അമ്മാവന്റെ മോളെ കൊണ്ടുവിടാൻ പോയായിരുന്നു.
അമ്മാവന്റെ
മോളെ കൊണ്ടുവിടാൻ പോയത്
സംഭവമൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
എന്ത്?
അമ്മാവന്റെ മോളെ വിളിക്കാൻ നീ പോകും, ഇവിടെ കൊണ്ടുവരും, തിരിച്ചു വിടാൻ ഇവിടുന്ന് കൂടെ അവിടെ കൂടെ അങ്ങോട്ട് പോകും. എന്തിനാടാ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്? കഴുത്തിലൊരു താലി കെട്ടി വീട്ടിൽ കൊണ്ട് നിർത്തരുതോ?
കെട്ടിക്കഴിഞ്ഞാൽ അവളെന്നെ കൊണ്ടുപോകത്തില്ലടാ. ഇതാകുമ്പോ അങ്ങോട്ട് കൊണ്ടുവിടാം, തിരിച്ചു വരാം, അങ്ങോട്ട് കൊണ്ടുവിടാം, തിരിച്ചു വരാം. ബാംഗ്ലൂരിൽ പോയി ഇന്ന് കറങ്ങാലോ.
അത് ശരിയാ.
എടാ ഇച്ചിരി വെള്ളം താടാ.
വെള്ളമോ?
ആ വെള്ളം താ.
പിന്നെ വെള്ളം നിന്റെ വീട്ടിൽ വെള്ളം ഇല്ലാഞ്ഞിട്ടാണോ നീ ഇവിടെ വന്ന് എൻ്റെ വീട്ടിൽ വെള്ളം കുടിക്കുന്നേ?
ഞങ്ങളുടെ വീട്ടിലേക്ക് എൻ്റെ വെള്ളം കോരാൻ പറ്റത്തില്ല.
അതെന്തുവാ?
ഒരുമാതിരി മൂക്കിനകത്ത് പൂട കളിച്ചിരിക്കുന്ന പോലെ കിണറ്റിനകത്ത് മൊത്തം കാട് കളിച്ചിരിക്കുവാന്ന്.
ആണോ?
നീ ഇന്ന് വരണേ ക്ലീൻ ചെയ്യാൻ പറഞ്ഞേന്ന്.
നിന്റെ മൂക്കോ?
അതല്ലെന്ന് കിണർന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞേ.
വേണ്ട, ആ വകുപ്പൊന്നുമില്ല. നീ പണിക്ക് വന്നാലേ നീ പൈസ തരത്തില്ല, എനിക്കറിയാം.
ആ ഇനി എന്ത് ചെയ്യടാ?
മീനെ അകത്തുണ്ട്. ഓ
പോയില്ലയോ?
എടി, ഞാനാ സുരേഷിന്റെ ഓട്ടോ വിളിച്ച് അവൻ വരും, അവനെ നോക്കിക്കുക.
എന്താ മിനി പനിയാന്ന്?
എന്ത്?
അല്ല മുഖമൊക്കെ വീർത്തിരിക്കുന്നു.
ഓ നമുക്ക് പനിയൊന്നുമല്ല, പണിയാന്നേ.
നീ അടുക്കള പോയി സഹായിക്കടാ. ഞങ്ങളുടെ അമ്മയെ ഞാൻ സഹായിക്കുന്ന പോലെ തിന്ന്.
എടാ രണ്ടുപേർക്കും ആഹാ അത് കൊള്ളാം. എടാ രണ്ടുപേർക്ക് ചെയ്യാനുള്ള പണിയൊന്നും ഇല്ല. നാഴികാരി ഇടണം, എന്തോ ചമ്മന്തി ഉണ്ടാക്കണം, ഞങ്ങൾ രണ്ടുപേരിലുള്ള. അപ്പൊ
ഓ വീട്ടിലെ പണി നമുക്ക് പെണ്ണുങ്ങൾക്ക് അങ്ങ് പറഞ്ഞങ്ങ് വെച്ചേക്കുമല്ലേ, അത് നമ്മളങ്ങ് ചെയ്തോളൂ. ഇതല്ല നാട്ടുകാരുടെ ഓരോ പണി.
പിന്നെ എന്താ മനസ്സിലായില്ല?
നിനക്കെന്ത് വേണം?
ജലജയില്ലേ?
ജലജ ജലജ എന്ന് പറയുമ്പോ ആരാ അത്?
അയ്യോ ഈ അണ്ണ ഈ നാട്ടുകാരനല്ലാത്ത പോലെ ചില സമയത്ത് ഈ അണ്ണനെ
ജലജ ജലജ ആരാടാ ജലജ?
സുദർശനന്റെ ഭാര്യ.
ഓ, കൃതാവിന്റെ ഇടയ്ക്ക് ചെവി കയറ്റി വെച്ചോക്കണ്ടേ
ആ
ആ
അവന്റെ ഭാര്യ ജല. അവന്റെ ഭാര്യ ജലജ തന്നോ?
ജലജേന ജലജ ഉണ്ടല്ലോ, രാജിയില്ലേ അണ്ണ സോമന്റെ ഭാര്യ.
ഓ ആ
അവളോട് പറയുവാന്നേ ഞാൻ വഴക്കാളിയാ.
മനസ്സിലായില്ല, ഒന്നുകൂടെ പറയാമോ?
എന്തോ മനസ്സിലാവാത്തെ?
അല്ല, ഞാൻ 4-5 ദിവസം ഈ ബാംഗ്ലൂരിലായിരുന്നല്ലോ.
ആ കന്നഡ കൊത്തണോ
ചെവിക്കകത്ത് കന്നഡയാ. അല്ല കന്നഡ കൊത്തട്ട മലയാളത്തിൽ പറഞ്ഞാൽ എന്ത് എനിക്ക് മനസ്സില്ല, അങ്ങോട്ട് കത്തിയില്ല.
അണ്ണാ?
ഇപ്പൊ കത്തും നിനക്ക്. ആവശ്യമില്ലാത്ത ഓരോ പരിപാടി ഉണ്ടാക്കുന്നു.
ജലജയില്ലേ ജലജ.
ആ
രാജിയോട് പറയുമ്പോ ഞാൻ വഴക്കാളിയാണല്ലോ.
ഇത്
പോയി ചോദിക്കടാ.
എന്തിന്?
കൊച്ചിനെ അങ്ങനെ പറഞ്ഞെന്ന്.
നിനക്ക് തലയ്ക്ക് ഓളം വല്ലതും ഉണ്ടോടാ?
എന്താടാ?
എടാ അവളുമാര് പണിസ്ഥലത്ത് ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പും കുന്നായ്മയും പറയുന്ന കൂട്ടത്തിൽ ഈ ചുമ്മാതെ പറഞ്ഞതാ.
ചുമ്മാതെ പറഞ്ഞതാണ്. എന്നെ എത്ര നാളായി കാണാൻ തുടങ്ങിട്ട്?
12 വർഷം കൊണ്ട് നിന്നെ കാണാൻ തുടങ്ങി ഈ കൊച്ചിനെ. ഒന്നിനെ പോട്ടെ, നീ ഞാനും കൂടെ ഈ കൊച്ചിനെ പെണ്ണ് കാണാൻ പോയത്.
അതുകൊണ്ട്
ഇവൻ പറഞ്ഞു ഈ കൊച്ചിനെ വേണ്ടാന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞാ നല്ല കൊച്ചാന്ന് പറഞ്ഞു. ഞാനിവിടെ കെട്ടിച്ചത് എന്തോ കുഴപ്പം, ഈ കൊച്ചു വഴക്കാളിയെന്ന് പറഞ്ഞോടാ.
എടാ നിനക്ക്
എന്താ പറഞ്ഞു? ഓ, ഇത് ഡെങ്കിക്കൊതു, അത് മിണ്ടായിരുന്നു. പോയി ചോദിക്കും.
എന്താ ചോദിക്കാനെ കൊണ്ട്?
നീ ആ പെണ്ണുങ്ങൾ അവരോട് പോയി ചോദിച്ചു.
എടാ ഞാൻ ഇന്ന് പോയി ചോദിച്ചു കഴിഞ്ഞാലേ നാളെ ഇവളുമാര് പണിസ്ഥലത്ത് ചെല്ലുമ്പോ തോളെ കൈയിട്ടുണ്ട് നിൽക്കുന്ന കാണാം.
ഇവരെ സ്വന്തം ഭാര്യയാന്ന് ഓർത്തണം വല്ലൊരു വഴക്കാളിന്ന് വിളിച്ചത്.
എടാ നിനക്കെന്ത് വേടാ?
വേണ്ട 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 വേണ്ട,
വേണ്ടെന്ന് നോക്കാൻ പറ്റത്തില്ല. നീ പോയി ചോദിക്കും.
എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല.
ചോദിക്കും.
എടാ നിനക്കെന്ത് വേടാ? അതൊക്കെ നിസ്സാര കാര്യത്തിന് ഞാൻ ആണുങ്ങൾ കയറുന്നു നാണക്കേടാ.
നീ കെട്ടിയാനോ? പോയി ചോദിക്കടാ അങ്ങോട്ട്.
സുപ്രിയോ ചുമ്മാ പോടാ, വെള്ളം വേണേ എടുത്ത് കുടിച്ചിട്ട് പോടാ വീട്ടിൽ കാണാം.
എന്താടാ എന്താടാ പോയി ചോദിക്കണം അങ്ങോട്ട്.
നിനക്ക് അത്ര ബുദ്ധിമുട്ടാണ്, നീ പോയി ചോദിക്കടാ.
എന്റെ കെട്ടിയോളാന്നാടാ ഇത് പോയി ചോദിക്കാനൊക്കെ.
ആ നിന്റെ കട്ടിയോളൂ, നിന്റെ പെങ്ങളല്ലേ, പോയി ചോദിച്ചു.
എന്റെ പെങ്ങളാന്ന് പറഞ്ഞ് അങ്ങോട്ട് നിന്ന് അവള് ചോദിക്കും, നിന്റെ പെങ്ങളാടാ അവളായാലും ചോദിക്കും. അങ്ങോട്ട് പോയി ചോദിക്കും.
ചുമ്മാ ഇവിടെ ചിലക്കാതെ പോടാ എഴുതി.
ആ 6 നഖം 12 നഖത്തിന്റെ പോയി ചോദിക്കണം. പോയി ചോദിക്കണം.
നിർത്താനെ നിർത്താനെ. അയ്യോ, ഞാനങ്ങ് ക്ഷമിച്ചു, ഞാനങ്ങ് ക്ഷമിച്ചു, ഞാനങ്ങ് ക്ഷമിച്ചു. അയ്യോ, എന്തൊരു വൃത്തിയായിട്ടടി കാണാൻ രസമുണ്ടെങ്കിൽ പോലും വേണ്ടുമില്ല.
പിന്നെ ആ
മാത്തുന്നോ രണ്ടും കൂടെ നിന്നോണ്ട്. എന്റെ പൊന്നച്ചോ, ഞാൻ അങ്ങ് ക്ഷമിച്ചേ, ഞാൻ അങ്ങ് ക്ഷമിച്ചു.
ഞാൻ ഞാൻ
ആ ഇവനാണ് നമ്മുടെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ. കാര്യം ശരിയാ, ഇവനാണ് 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 പെണ്ണ് കാണാൻ എന്റെ കൂടെ വന്നത്
അണ്ണൻ ഇതെന്താ പറ?
എന്നും പറഞ്ഞ് ഇവൻ ഇവൻ തുള്ളുന്ന താളത്തിന് ഞാൻ തുള്ളോടി നടക്കത്തില്ല കൂളായിട്ട്.
ഞാനതൊക്കെ വേണ്ടാന്ന് വെച്ചില്ലേ. ഞാന് എനിക്കല്ലേലും ആരും ഗുഡ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല.
ആ വേണ്ടെന്ന്
എന്റെ
എടി വേണ്ടാന്ന് വെച്ച കാര്യം നീ ഇവൻ വന്നപ്പോ പിന്നെ എടുത്തിട്ട് എന്തിനടി?
ഓ, ഞാൻ എന്റെ തെറ്റങ്ങ് എന്റെ അങ്ങ് ക്ഷമിച്ചേരങ്ങ് പോന്നില്ലേ അണ്ണ?
ആ ആ പിന്നല്ലാതെ
എന്തുവാ അണ്ണ ഒന്ന് കൊണ്ടുപോകണ അണ്ണന്റെ ബൈക്കിലൊന്ന് കൊണ്ടു ഇങ്ങനെ.
ആ വണ്ടി വരട്ടെ. എന്ത്? ആ അവനെ ഇനി എന്നെ കയറ്റുവോ? എന്റെ മാതും വാങ്ങിച്ച് നിൽക്കുന്നു, എന്നെ ബൈക്കേ കയറ്റു ഇനി?
അത്
എന്നാ ബാങ്കിലോട്ട് ഒന്ന് കൊണ്ടുപോയിട്ട് വരണം.
എന്തൊരു ബാക്കി പോന്നെ?
ഓ, Kudumbashree 50,000 രൂപ ലോണിന്റെ ആ ഫോം ഇവിടെ ഫില്ല് ചെയ്ത് വെച്ച് അതൊന്ന് കൊണ്ടു കൊടുക്കാൻ ഒന്ന് കൊണ്ടുപോയിട്ട് വാടാ.
അവൻ കൊണ്ടുപോകത്തൊന്നുമില്ല, നിനക്കെന്താ കേട്ടോ?
വാടക വാപ്പാ.
ആണാ
പക്ഷെ അവരാ ലോൺ കിട്ടുമ്പോ 500 രൂപ ഞങ്ങൾ എടുക്കും.
ആ എടുത്തോ.
വാ.
ഓക്കേ, ഫോം താ, ഫോം താടി.
ഫോമല്ലേ നേരത്തെ അങ്ങോട്ട് കൊണ്ട് തന്നത്?
എന്റെ തന്നില്ല.
അതെങ്ങനെ നിങ്ങൾക്ക് ബോധമുണ്ടോ?
പിന്നെ
ആ രാവിലെ ആവുമ്പോഴത്തേക്ക് അങ്ങ് തോണ്ടക്കം അങ്ങ് തോണ്ടക്കം
ഞാൻ തോണ്ടിയാൽ എന്താടി ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നില്ലേ?
ചുമ്മാ പോയി ഫോം എടുക്കണം.
എന്താടാ എടാ ഫോൺ മടങ്ങി എടുത്തിട്ട് വാടാ നിന്റെ ഇതിന്റെ തന്നെങ്കി.
എടാ ഫോം ഇവൾ എന്റെ തന്നില്ല. ഇവളകത്ത് പശ തേക്കുന്ന എന്നോട് പറഞ്ഞു.
ആ
ആ ഇവൾ എന്നിട്ട് അവിടെ അങ്ങോട്ട് കൊണ്ടുവച്ച് എന്റെ തന്നില്ല. മലയാളത്തിലല്ലേ പറയുന്നത്?
ഞങ്ങളുടെ അമ്മ അല്ല, ഞങ്ങൾ
എന്നെ വേറെ പൊട്ടിയൊക്കെ എന്നെ വെറും പൊട്ടിയാക്കുവാന്നോ? ഞാൻ കുറെ നേരം കൊണ്ട് വേണ്ട വേണ്ട നോക്കുന്നത് നിങ്ങൾ എന്റെ തല കയറി ഞാൻ ഇറങ്ങുന്നത്.
രണ്ടുപേരും സമാധാനിക്കും.
നിങ്ങൾ പോവുക, നിങ്ങൾ പോവുക.
ഇവള് കഴിഞ്ഞ ദിവസം ഒരു 500
സമാധാനിക്കും.
വേണ്ട ഞാൻ
രൂപ കണ്ടില്ലെന്നും പറഞ്ഞ് ബഹളം. നോക്കിയപ്പോ ഇവിടെ മുടിയിലിരിക്കുന്നു സ്ലൈഡിൽ മാറി എടുത്തു വെച്ചേക്കോ ഇവള്.
എടാ നീ നോക്ക്,
ആ
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇവിടെ നിന്നോണ്ട് ബോൾ കളിച്ച സമയത്ത് ഞാൻ ഇവിടെ 50 ആ ഫോം ഇവിടെ കൊണ്ടുവന്ന് വെച്ചോ?
നീ ഇവിടെ കാണാൻ നോക്കണ്ടോ? മിനി മിനി മിനി
നിങ്ങളുടെ അമ്മ 500 രൂപ എനിക്ക് തരാനുണ്ട്, അത് ആദ്യം പോയി മേടിച്ചോണ്ടിത്താ.
നീ ഒരു കാര്യം ചെയ്യ്.
ഇവിടെ വന്ന്
എടാ ഇവിടെ കാണുണ്ടോ നോക്ക്.
എടാ ഇവിടെ ഇല്ലെന്ന്, ഇവിടെ ഇല്ലെന്ന്.
ഇവിടെ
ശരിയാ, എനിക്ക് രാവിലെ ഇച്ചിരി ഗൾഗത്ത എന്റെ ദൈവമേ, അവള് പറഞ്ഞ വാക്കിൽ എനിക്ക് ഇച്ചിരി വിഷമം വന്നു പോയി. പക്ഷെ ഞാൻ എന്തുവാ ചെയ്യുന്നതെന്നും ഞാൻ എന്തുവാ പറയുന്നതെന്നുള്ള വ്യക്തമായ ബോധം എനിക്കുണ്ട്. അത് നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ.
അല്ല ഇനി
എന്റെ മുഖത്തിട്ട് പറപ്പിക്കില്ലേ നീ?
ഞാൻ നിങ്ങൾ ആറ് മുഖത്ത് നോക്കി ഇങ്ങനെ മുഖത്ത് നോക്കി ഞാൻ വിറപ്പിക്കുവോ?
ഉമ്മ എന്നെ കള്ളനാക്ക, എന്നെ കള്ളനാക്ക.
ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത് നിർത്ത് നിർത്ത്. മിനി മിനി ആ നോക്ക മിനി, അത് ഇവിടെ അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊടുത്തോ?
കള്ളനാക്കാൻ ഞാൻ. നിങ്ങൾ അന്നേരം ഉണ്ടായിരുന്നോ ഇവിടെ? നിങ്ങൾ അന്നേരം ഇവിടെ ഉണ്ടായിരുന്നോ?
അയ്യോ ഇപ്പൊ പറഞ്ഞു ഞാൻ ഇങ്ങോട്ട് വന്ന എന്റെ മൂട്ടി കയറ്റി വെച്ചോട്ട് പോയെന്ന് പറയാനൊക്കെ അത് എനിക്ക് അതിന്റെ
ഇവൾ അതും പറയും,
എനിക്ക്
ആവശ്യമൊന്നുമില്ല അങ്ങോട്ട്.
ഇവൾ അതും പറയും,
അതിന്റെ കാര്യമില്ല കേട്ടോ.
അതെ
ഇവൾ അതും പറയും.
കണ്ടവരെ പിടിക്കാൻ സ്വഭാവമൊന്നും എനിക്കില്ല കേട്ടോ.
ആ
എന്നെ അങ്ങനെ അമ്മ എന്റെ അമ്മ അച്ഛനും എന്നെ പഠിപ്പിച്ചിട്ടുമില്ല എന്നെ.
ഭയങ്കര വിശേഷമായിരുന്നു.
ആ നിങ്ങളെ വഴക്കുണ്ടാക്കാതെ മിനി അവിടെ ചെന്ന് നോക്ക്.
പിന്നെ അല്ലാതെ ഞങ്ങൾ ഗോതമ്പുണ്ട ഉണ്ടാക്കണോ ഇതിന്റെ ഇടയ്ക്ക്?
ഉടുപ്പൂര്, ഇവല് ഉടുപ്പിനകത്ത് കാണും.
എന്തിന് ഇവിടെ ഉടുപ്പിനതൊന്നുമില്ല, നീ ഇത്ര കഷ്ടപ്പെടാ.
ഉടുപ്പൂരാ, ഉടുപ്പൂരാ, ഉടുപ്പൂര്, ഉടുപ്പൂര്, പെട്ടെന്ന് ഊരാ, ഉടുപ്പ് കൊണ്ട് വിടുരാ.
എടാ എന്തുവാടാ നീ ഇതിങ്ങനെ?
മിനി കൊടുത്തോ? ഇവിടെ കൊണ്ട് വെച്ചോ?
ഞാൻ
മിനി കൊണ്ടുവച്ചോ?
എന്റെ ഇങ്ങർക്ക് ചായ വേണമെന്ന് പറഞ്ഞു. ഞാൻ ഫോമും കൊണ്ടുവന്ന് ഇച്ചിരി പശ എന്റെ കയ്യിൽ നിന്ന് അങ്ങ് വീണ് പോയി. നമ്മൾ മനുഷ്യരില്ല, നമുക്ക് തെറ്റ് പറ്റത്തില്ല അണ്ണാ.
ആ ഇവിടെ കൊണ്ട് വെച്ചായിരുന്നു.
ആ പിന്നെ കൊണ്ട് വെച്ച നിങ്ങൾ എത്ര
ഓ ഇവിടെ കൊണ്ട് വെച്ചൊന്നുമില്ല. ചുമ്മാ എന്ത് ചെയ്ത്
നോക്കടാ നോക്കടാ, എവിടെ എവിടെ അറങ്ങിടാ,
ഞാൻ കൊണ്ട് വെച്ചെന്ന്
മുണ്ടഴിച്ചേ,
ചുമ്മാ അറങ്ങിടാ.
അതെങ്ങനെ?
മുണ്ടഴി, മുണ്ടരി, നീ മുണ്ടരി.
എന്തിന് എടാ പോടാ ഇറക്കി എണീച്ചെഴുന്നിട്ട്.
ഇവൻ നിനക്ക് 50,000 രൂപ അടിച്ചു മാറ്റാനുള്ള പരിപാടിക്കല്ലോ.
എടാ പോടാ എണീച്ച്, ഞാൻ അങ്ങനെ ചെയ്യുമോടാ?
ഏ വായിച്ചടാ, മുണ്ടരിടാ.
എടാ എന്തിനു മുണ്ടടിക്കുന്ന നാണക്കേടാ.
നാണക്കേട് എന്താ? നാണക്കേട് നിന്റെ കെട്ടിയോളെ ചേർത്തിരിക്കുന്നത് എന്താ നാണക്കേട്?
ഒന്നാമത് ആ രാജിയോട് പറഞ്ഞെന്തോന്നറിയാം, ഞാൻ വഴക്കാളിയാന്ന്. ഞാൻ സമ്മതിച്ചു കൊടുക്കണോ? ഞാൻ വഴക്കാളിയാന്നാ. ഞാൻ വഴക്കാളിയാന്നാ. ഞാൻ കുറെ നേരം ഞാൻ ഇവിടെ എന്നെ സങ്കടം പറയുമായിരുന്നു, ഞാൻ വഴക്കാളിയാന്ന്, ഞാനാണ്
അല്ലേ അല്ലേ
ഇത് ഇതിലൊരു
വഴക്കുണ്ടാക്കുന്നത്, ഇങ്ങനല്ലേ ഇങ്ങനെയല്ലയോ പറയുന്നത് ഓരോ കാര്യങ്ങൾ. ഞാൻ സമ്മതിച്ചു കൊടുക്കണ വഴക്കാളിയാന്നാ.
ഇതിലൊരു ഇത് ഓ ഓ ഓ 1000 KB പാട്ട് കറണ്ട് കിട്ടിയാ ഇവിടെ വായിക്കാത്ത ഇതിന് കുറച്ച് കൂടെ ചാട്ടി.
ആണാ
എല്ലാരും പറയുന്നത് ശരിയാ കേട്ടോ.
ആ
എന്തോ ആലപ്പാടി.
പറഞ്ഞു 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 പറഞ്ഞെന്റെ തൊണ്ടോയ്യാ അതെല്ലാം കൂടെ പ്രാഗി പ്രാഗി തൊണ്ടോയ്യ.
മിണ്ടാരി, ഒന്നും മിണ്ട. മിനി മിണ്ടാരി, മിനി മിണ്ടാരി, മിനി മിനി മിണ്ടാരിക്കാൻ വന്നു.
എന്തിനാണ് ചുമ്മാ അടങ്ങിയിരടാ.
ഇവന് ലാളെന്ന് പോലും 15-ാമത്തെ വയസ്സ് വരെ എന്നോട് കുളത്തിൽ വന്ന് ഉടുതുണിയില്ലാതെ ചാടിയോനാ. അന്ന് തോട്ടായിട്ടാ പോലെ മീൻ ചത്തത്. ഇവനിപ്പോ നാണക
ആ മീനെ കൊണ്ട് പൊറിച്ചു നിന്നോടാ നീ. എടാ അടങ്ങിയിരടാ, എടാ അടങ്ങിയിരിക്കാനെ കൊണ്ട്.
ഓ
എടാ ചുമ്മാ
ദൈവത്തോർത്ത് 50,000 രൂപ കിട്ടുമ്പോ ഒരു ചട്ടി വാങ്ങിച്ചു കൊടുക്കണേ. എന്തോ മുറിഞ്ഞ് ഓട്ടയനത്തി.
നോക്കടി, ഉണ്ടോടി നോക്കടി, ഉണ്ടാടി.
ഹലോ,
ആ നിങ്ങൾ അവിടെ ആ ലാഘവം ഇല്ലാതെ ഇവിടെ ഇരുന്നപ്പോഴേ എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്തോ ഒരു ഉടായ്പായിട്ട് ഇവിടെ ഇരിക്കുവാന്ന്. ഞാൻ എന്തോ ചെയ്യും, ഞാൻ അവളുമാരുടെ വായി കയറി ഇറങ്ങേണ്ടത് ഞാനല്ലയോ. അതിലെല്ലാ എണ്ണത്തിന് തൊണ്ടയ്ക്ക് ദുഃഖം ഞാൻ നാഗ എനിക്ക് മാത്രമുള്ളതാണ്. ഞാൻ മിതമായിട്ടേ ഞാൻ സംസാരിക്കത്തുള്ളൂ. ഞാൻ ആവശ്യമില്ലാതെ ഞാൻ ആരോടും ഞാൻ സംസാരിക്കത്തില്ല കേട്ടോ.
അല്ലേ
ആവശ്യമില്ലാതെ ഞാൻ ഒറ്റ മനുഷ്യരോട് ഇച്ച് പോകുന്ന ഞാനൊരു വർത്താനം പറയത്തില്ല.
ഒന്നര
അറിയാവോ? ആ സൈറ്റ് എന്നെ പോലെ ഡീസെന്റ് ആയിട്ട് പെരുമാറുന്ന ഒറ്റ
ആ ഞാൻ കാര്യം
ഇന്നും ഇന്നലെ തുടങ്ങിയല്ലടാ, കല്യാണം കഴിച്ചിട്ട് പിറ്റേന്ന് പോലെ ഞാൻ അനുഭവിക്കുന്നത് ഇത്.
മിണ്ടാ, നിങ്ങൾ രണ്ടുപേരും മിണ്ടാ, ശാന്തമായിട്ടിരിക്കുക. വഴക്കും വല്ലതും ഉണ്ടാക്കുക എന്നാൽ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഉണ്ടാക്കിക്കോ. എനിക്ക് വയ്യ വെട്ടും കുത്തും കുട്ടും സമാധാനം പറയാൻ വേണ്ടി ഞാൻ പോരും.
ഇത് വാശിയടാ. ഞാൻ രാവിലെ അവളോട് ചോദിക്കത്തില്ലെന്ന് പറഞ്ഞില്ലേ, അതിന്റെ വാശി.
എവിടെ?
ജനതയോട് ചോദിക്കത്തില്ലെന്ന് പറഞ്ഞില്ലേ, അതിന്റെ വാശി എന്നെ മനഃപൂർവ്വം കളറൊക്കെ.
ആ
നിങ്ങൾ എസ് വെക്കുന്ന രീതിയിലല്ലേ എന്നെ വടക്കളിയാക്കുന്ന പറഞ്ഞിരുന്നത്.
ഇങ്ങനെ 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 ആകരുത് പെണ്ണുങ്ങളെ.
അല്ല, നിനക്ക് വയ്യ.
ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ ആകരുത്. എൻ്റെ അമ്മ നോക്ക്, എൻ്റെ അമ്മ നോക്ക്. അമ്മ കുമ്പുറുക്കുമ്പോന്ന് ഒരു ശബ്ദം ഉണ്ടാക്കത്തില്ല. അമ്മ അറിയോ? മിണ്ടത്തില്ല. ഞങ്ങളുടെ അച്ഛൻ്റെ മുന്നിൽ ഒരു വാക്ക് ഞങ്ങളുടെ അമ്മ മിണ്ടത്തില്ല.
എന്റെ പൊന്നണ്ണ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്ക്.
എനിക്ക് അല്ലെങ്കിൽ വയ്യ, ഞാൻ പോവാ, പോ.
നീ പോടാ, ഇവിടെ കിടന്നുണ്ടാക്കാതെ.
അണ്ണാ കേട്ടോ, അങ്ങനെ മൂട്ടോട്ട് നോക്കി.
എന്തുവാ പിന്നെ കണ്ടവന്റെ മൂട് നോക്കായിരിക്കുമല്ലോ ഞാനിവിടെ.
അതല്ലെന്ന് സൂപ്രണ്ണ അതുകൊണ്ട് സൂപ്രണ്ണ കൊണ്ടുവന്ന് ഫോം പിടിക്കിങ്ങോട്ട്.
എന്തുവാ ഇങ്ങോട്ട് വന്നെടാ.
എന്തുവാടാ എന്തുവാടാ നിനക്ക് കേട്? എന്താ വീട് എല്ലാം അടിക്കണോടാ നിനക്ക്? എന്തുവാ?
ഇങ്ങോട്ട് നോക്കിയേടി,
അതുകൊണ്ട് എന്റെ 50,000 രൂപയുടെ ഫോം എടുത്ത് ഒട്ടിച്ചു വെച്ചേക്കുന്നു.
എവിടെ?
എവിടാന്നോ തേണ്ടിരിക്കുന്നു.
വലിച്ചൂരി എടുക്കണ്ട ഇങ്ങോട്ട്.
ആ വരച്ചൂരി എടുക്കട്ടെ, എന്നെ മൂടിച്ചൊരു ഫോമിലിരിക്കട്ടെ.
ആ അത് ശരി, എടുക്കടാ എടുക്കടാ. എടാ, നിന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട്, ആവശ്യമില്ലാത്തടത്തുകൊണ്ട് അസ്ഥാനം വെക്കരുത് കേട്ടോടാ.